എൻ്റെ പേര് മീര സോജൻ. ഞാൻ കോട്ടയം അതിരൂപതയിലെ കിടങ്ങൂർ ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലസ് ടു പാസ്സായി ഞാൻ ഒന്നര വർഷമായി വിദേശത്ത് ഉപരിപഠനം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. I L T S P T പരീക്ഷകൾ പാസ്സാകുകയും നിരവധി യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തിട്ട് പോലും എനിക്ക് എൻ്റെ പേപ്പർ വർക്കെല്ലാം തടസ്സമായിരുന്നു. ഒന്നാമത്തെ കാര്യം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് അക്കാഡമിക് ഗ്യാപ്പ് ഉണ്ടെന്നാണ്. നിരവധി യൂണിവേഴ്സിറ്റികൾ പറഞ്ഞിരിക്കുന്നത് ലോൺ പാസ്സാകാനുള്ള തടസ്സവും എൻ്റെ അവരുടെ ഡെഡ് ലൈൻ ക്ലോസ് ആയി എനിക്കിനി എൻറോൾമെൻറ്റ് ലഭിക്കുകയുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെ വളരെ വിഷമത്തിലായിരുന്ന ഞാൻ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി കൃപാസനത്തിലെത്തി നിയോ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും ഉടമ്പടി എടുക്കുകയും മാതാവിനോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ കാശുരൂപവും ഉപ്പും വെള്ള ഉപ്പുമെല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ എനിക്ക് ഓസ്ട്രേലിയയിലെ ലെവൽ വൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ ലഭിക്കുകയും ചെയ്തു. മുൻപോട്ടുള്ള പേപ്പർ വർക്ക് ഞാൻ നീക്കിക്കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്ത് ഒന്നേ മുക്കാൽ മാസത്തിനുള്ളിൽ എനിക്ക് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചു. ഞാൻ കൃപാസനം മാതാവിൻ്റെ ഒരു രൂപം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കുമായിരുന്നു. ഉടമ്പടി വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തപ്പോൾ തന്നെ ഞാൻ മാതാവിനോടൊരു കാര്യം ചോദിച്ചു, എനിക്ക് ഓട്ടോഗ്രാൻഡ് വിസ നൽകി അനുഗ്രഹിക്കുമോ? എനിക്ക് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് അത് അപ്രൂവൽ ആകാനുള്ള സമയം എനിക്ക് കാത്തിരിക്കാൻ വയ്യ, എനിക്ക് ഓട്ടോഗ്രാൻഡ് വിസ നൽകി അനുഗ്രഹിക്കണം ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് വിസ സബ്മിറ്റ് ചെയ്തു എന്ന് എന്നെ ഏജൻറ്റ് വിളിച്ച് ആ നിമിഷം തന്നെ അവരെന്നോട് പറഞ്ഞു. മൂന്ന് മിനിറ്റിനുള്ളിൽ എനിക്ക് ഓസ്ട്രേലിയൻ വിസ അപ്രൂവ് ആവുകയാണ് ചെയ്തത്. ഒന്നര വർഷമായി നടക്കാതിരുന്ന എൻ്റെ ഒരു നിയോഗമാണ് ഒന്നര ഒന്നേ മുക്കാൽ മാസത്തിനുള്ളിൽ കൃപാസന മാതാവ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ്. മൂന്ന് വർഷമായി കാനഡയിൽ ആയിരുന്ന എൻ്റെ ചേച്ചി വർക്ക് പെർമിറ്റ് തടസ്സം മൂലം നാട്ടിലെത്താൻ സാധിക്കാതിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ചേച്ചിക്ക് വർക്ക് പെർമിറ്റ് പാസ്സാവുകയും നാട്ടിലെത്തി ഞങ്ങളെ എല്ലാവരെയും കാണുവാനും സാധിച്ചു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായും സാമൂഹ്യപരമായും വളരെയേറെ വളർച്ചകളുണ്ടായി. ഞാൻ മറ്റുള്ളവരെ സഹായിക്കാനും എല്ലാ ചൊവ്വാഴ്ചകളിലും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനും കൃപാസനം പത്രം വിതരണം ചെയ്യുവാനും തുടങ്ങി. അതുപോലെ തന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും രണ്ടു മാസം കൂടുമ്പോൾ വിശുദ്ധ കുമ്പസാ വിശുദ്ധ കുമ്പസാരം നടത്തുകയും ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
റോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴാം തിരുവചനം ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു: രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ പ്രവർത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്.
നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. തനിക്ക് എത്രമാത്രം തടസ്സങ്ങളായിരുന്നു തൻ്റെ വിസ പ്രോസസ്സിങ്ങിന് ഉണ്ടായിരുന്നത്. വളരെ നല്ല സ്കോറിൽ I L T എസും അതുപോലെ പി ടി എക്സാമൊക്കെ പാസ്സായി നിൽക്കുന്നു. എന്നാൽ തനിക്ക് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അഡ്മിഷനും ലഭിക്കും, അതായത് അതിനുള്ള അഡ്മിഷനുള്ള എല്ലാ സാഹചര്യങ്ങളും ലഭിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ പേപ്പർ വർക്കുകൾ മുമ്പോട്ട് പോകുന്നില്ല, തടസ്സങ്ങൾ മാത്രം. ഒന്നര വർഷമായിട്ട് നടക്കാത്തത് തനിക്കെത്ര ഒന്ന് ഒന്നര മാസം കൊണ്ട്, ഒന്നേ മുക്കാൽ മാസം കൊണ്ട് തനിക്ക് നടന്നുവെന്നും ഇരുപത് ദിവസത്തിനുള്ളിൽ ഇരുപതാം ദിവസം ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അൺകണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് അതിന് അതിനുശേഷം ഈ മകൾക്ക് ലഭിക്കുന്നത്. പിന്നീട് തൻ്റെ വിസ, അതും വിസായി ഓട്ടോ ഗ്രാൻഡ് വിസായ്ക്ക് അതിന് മാതാവിനോട് പ്രത്യേകം ഈ മകള് ആ ഒരു ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ മൂന്ന് അഞ്ച് മിനിറ്റിനുള്ളിൽ തനിക്ക് എങ്ങനെയാണ് അതിനൊക്കെ സാധ്യത ഉണ്ടായത്. അപ്പോൾ ഇവിടെ മീര സോജൻ പറയുന്നുണ്ട്, തനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച കൃപയായിട്ട് മാത്രം ഇതിനെ കാണുവാൻ എങ്ങനെ കഴിയുന്നു? എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റങ്ങൾ അതാണ് ഈ മകൾക്ക് ഇന്ന് ഇവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് അമ്മയെ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ, അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചെയ്ത കൃപകൾക്ക് നന്ദി പറയുവാൻ തന്നെ യോഗ്യയാക്കുന്നത്. നമുക്ക് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സ്ഥലകാലങ്ങളുടെ മേലെ അധികാരമുള്ള പരിശുദ്ധ അമ്മ ഇന്നെങ്ങനെയാണ് ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന പല കാര്യങ്ങളിലും ഇടപെടുക എന്നുള്ളത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലും വളരെ വ്യക്തമാണ്. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.